നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അങ്ങനെ തലസ്ഥാനത്ത് താമര വിരിഞ്ഞു. ആദ്യ മേയറും ഡെപ്യൂട്ടി മേയറുമായി വി വി രാജേഷും അതുപോലെ തന്നെ ആശാനാഥും ചുമതലയേറ്റു. എന്നാൽ ഇതിനിടയിൽ തന്നെ കല്ലുകടിയായി മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായ സംഭവം, അതായത് പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപ് വരെ മുൻ ഡി ജി പി കൂടിയായിട്ടുള്ള ശ്രീലേഖയായിരിക്കും മേയർ എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചു. ഒരുപക്ഷെ ശ്രീലേഖയും ഏറെ പ്രതീക്ഷിച്ച ഒരു സ്ഥാനം തന്നെ ആയിരിക്കും. ആദ്യമായി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ജയിച്ചു, അതിനുശേഷം നല്ലൊരു സ്ഥാനത്തേക്ക് നേതൃത്വം തന്നെ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ അവസാന നിമിഷം ഒരു ഇടപെടലുണ്ടായി. വി വി രാജേഷിനെ തന്നെ മേയറായി നിലനിർത്തണം, എന്നാൽ മാത്രമേ ബി ജെ പിക്ക് ശക്തമായി പ്രതിപക്ഷത്തെ നേരിടാൻ കഴിയൂ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ വി വി രാജേഷ് എന്തായി, മേയറായി. എന്നിരുന്നാൽ പോലും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പല രീതിയിൽ നമ്മളതിൻ്റെ ബുദ്ധിമുട്ട് ശ്രീലേഖയുടെ മുഖത്ത് നിന്ന് കണ്ടതാണ്. പല പരിപാടികളും പറഞ്ഞ് ഒഴിഞ്ഞുമാറി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ ഇടയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം വി വി രാജേഷും അതുപോലെ ആശാനാഥും ഒരു അനുനയ നീക്കത്തിലേക്ക് പോയി എന്ന രീതിയിലുള്ള വാർത്തകളടക്കം പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത് തിരുവനന്തപുരത്ത്?
നമ്മൾ ഈ കാര്യത്തിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കണമെങ്കിൽ ബി ജെ പിയുടെ ഒരു കേരളത്തിലെ സംഘടനാ പശ്ചാത്തലം കൂടി ഒന്ന് മനസ്സിലാക്കണം. നേരത്തെ ഔദ്യോഗിക നേതൃത്വം എന്ന ഒരു വിഭാഗവും മറുചേരിയുമൊക്കെ ശക്തമായിരുന്നു കേരളത്തിലെ ബി ജെ പി നേതൃപോരിൻ്റെ ഒരു ഭാഗമായി. വി മുരളീധരനും കെ സുരേന്ദ്രനും അടങ്ങുന്ന ഒരു ഔദ്യോഗിക ടീം ഒരു വശത്ത്, മറുവശത്ത് നമുക്കറിയാം വളരെ ശക്തമായൊരു വിമതപക്ഷം. വിമതപക്ഷത്ത് ഒട്ടനവധി നേതാക്കളുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിൽ പി എസ് ശ്രീധരൻപിള്ളയെ പോലെ ഉള്ള ചില മധ്യവർത്തികളുമുണ്ടായിരുന്നു. എന്നാൽ വിമത വിഭാഗത്തിൻ്റെ ഭാഗമായി ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള തീപ്പൊരി നേതാക്കൾ, പഴയകാല ബി ജെ പി നേതൃത്വം ഏറെക്കുറെ മന്ദീഭവിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടം. ബി ജെ പി നേതൃനിരയിലുള്ള ഈ മുരടിപ്പ് പാർട്ടി അണികളിലേക്ക് വന്ന് വ്യാപിച്ചിരുന്നു. പലവട്ടം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ നരേന്ദ്രമോദിയുടെ ചിത്രം ഉയർത്തി നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞ് ഇവിടെ മത്സരത്തെ നേരിട്ടുവെങ്കിലും ബി ജെ പിക്ക് അങ്ങനെ തിളക്കമുള്ള ഒരു ജയം അത് കൈപ്പിടിയിലൊതുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്നൊക്കെ വലിയൊരു സ്വപ്നമായിരുന്നു തിരുവനന്തപുരം നഗരസഭ, തലസ്ഥാന നഗരസഭ പിടിക്കും എന്ന ബി ജെ പിയുടെ ഒരു വാശി. അതിൻ്റെ തുടർച്ചയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ കടന്നുവരവ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പാർലമെൻറ്റിൽ ശശി തരൂരിനോട് ഏറ്റുമുട്ടിയ രാജീവ് ചന്ദ്രശേഖർ അന്നൊരു പുതുപ്രതീക്ഷ ഉണർത്തിയിരുന്നു. പിന്നീട് രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിൻ്റെ ബി ജെ പി പ്രസിഡന്റായി ഇവിടെ നിയോഗിക്കുമ്പോൾ ചില കണക്കുകൂട്ടലുകൾ ദേശീയ നേതൃത്വത്തിനുണ്ട്. ഒരു പുതിയ വഴിയിലൂടെ കേരളത്തിലെ ബി ജെ പിയെ കൈപിടിച്ചുയർത്തുകയാണ് രാജീവ് ചന്ദ്രശേഖറിൽ അർപ്പിച്ചിരുന്ന ആ ഒരു ഉത്തരവാദിത്വം. രാജീവ് ചന്ദ്രശേഖർ കാര്യങ്ങളെ വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാടിൽ കാണുന്ന വ്യക്തിയാണ്. കേരളത്തിൻ്റെ ഒരു സാമുദായിക ഇക്വേഷൻ അത് അദ്ദേഹത്തിന് കൃത്യമായി ബോധ്യപ്പെട്ടു. ഒരു വശത്ത് ഭൂരിപക്ഷ ഹിന്ദു സമൂഹമുള്ളപ്പോഴും ഈ ഹിന്ദു സമുദായം നായർ, ഈഴവ, ഉന്നതജാതി, കീഴ്ജാതി അങ്ങനെ പല വിഭാഗങ്ങളായി ഉപവിഭാഗങ്ങളായി തിരിഞ്ഞിരിക്കുന്നു. മറുവശത്ത് മുസ്ലിം സമുദായം ഏറെക്കുറെ മുപ്പത് ശതമാനത്തിലധികം കേരളത്തിൽ ഇന്നൊരു ജനസംഖ്യ സംവിധാനം നിലനിർത്തുന്നു.
ക്രിസ്ത്യൻ വിഭാഗവും കേരളത്തിൽ വലിയ കുഴപ്പമില്ലാതെ ഒരു പതിനാല് ശതമാനം വരെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സാമുദായിക ഇക്വേഷൻ, ഈ സാമുദായിക ഇക്വേഷൻ പൊട്ടിച്ച് കേരളത്തിൽ ബി ജെ പി അധികാരത്തിലെത്തണമെങ്കിൽ മതങ്ങൾക്കതീതമായി ഒരു വികസന അജണ്ട ഇവിടെ അവതരിപ്പിക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ നിഷ്കർഷിച്ചു. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ശരിയുമാണ്. ഇത് വലിയ സർവേകളൊക്കെ നടത്തി കേന്ദ്ര നേതൃത്വവുമായി ഇടപെട്ട് അദ്ദേഹം ഇവിടെ രൂപപ്പെടുത്തിയെടുത്ത ഒരു വികസന മുദ്രാവാക്യം കൂടിയുണ്ട്. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് അദ്ദേഹം വളരെ ഫോക്കസ്ഡായി പ്രവർത്തനം തുടങ്ങുന്നത്. തിരുവനന്തപുരത്തൊരു പുതിയ സന്ദേശം, ബി ജെ പിക്ക് വലിയൊരു വികസന നയസമീപനമുണ്ട് എന്ന് ആദ്യ വികസന രേഖ തന്നെ അവതരിപ്പിച്ചുകൊണ്ടാണ് ആദ്യം രാജീവ് ചന്ദ്രശേഖർ തുടക്കമിട്ടത്.
വികസന രേഖ തന്നെ.
പിന്നീട് സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ പ്രവർത്തിച്ച വളരെ കഴിവുറ്റ വ്യക്തികളെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരും. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ വികസന കാര്യങ്ങളിലടക്കം അവരുടെ ഒരു കഴിവ് ഉപയോഗപ്പെടുത്തുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിക്കുന്നു. ശ്രീലേഖ I P S ഒരു കറതീർന്ന അഴിമതി വിരുദ്ധ പോരാളിയാണ്. തൻ്റെ സർവീസ് ജീവിതത്തിനിടയിൽ ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ അവർ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യുന്നതിലൊക്കെ വലിയ വിരുതുണ്ട്. പണ്ട് സി ബി I ഉദ്യോഗസ്ഥയായിരുന്നപ്പോൾ raid Sree I P S raid I P S എന്നാണ് അവർ അറി അറിയപ്പെട്ടിരുന്നത്, റെയ്ഡ് ശ്രീലേഖ.
Sreelekha, റീഡ് ശ്രീലേഖ.
കാരണം അന്ന് അഴിമതിക്കെതിരെ വലിയ റെയ്ഡുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് സി ബി ഐ തന്നെ ഒരു വല്ലാത്ത ഇടപെടലിലേക്ക് അവർ തള്ളിവിട്ടു. കാരണം സി ബി ഐ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കണമെന്നൊരു പോളിസിയുടെ ഭാഗമായിട്ടാണ് ശ്രീലേഖ അന്നങ്ങനെ ചെയ്തത്. റിട്ടയർമെൻറ്റിന് റിട്ടയർമെൻറ്റിന് ശേഷം തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കി ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി പൊതുപ്രവർത്തന രംഗത്ത് തനിക്ക് ഇടപെടാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ പ്രസിഡന്റായതിന് ശേഷമാണ് ശ്രീലേഖ I P എസിനെ ബി ജെ പി പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നത്. ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട് തന്നെയായിരുന്നു ശ്രീലേഖ I P S. കാരണം ശാസ്തമംഗലം പോലൊരു വാർഡ് പിടിക്കണമെങ്കിൽ അവിടെ പാർട്ടിക്ക് അതീതമായ ഒരു വോട്ട് സമാഹരിക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖരനറിയാം. അതിൻ്റെ ഭാഗമായി ശ്രീലേഖ I P എസിനെ കൊണ്ടുവന്നു. അവർ ഒരു വാർഡ് കൗൺസിലറാകാൻ വേണ്ടി മാത്രം മത്സരിക്കില്ല. രാജീവ് ചന്ദ്രശേഖർ അവർക്ക് കൃത്യമായ ഒരു ഉറപ്പ് കൊടുത്തിരുന്നു, നമ്മുടെ ഒരു മേയർ കാൻഡിഡേറ്റാണ്. ഈ വാഗ്ദാനം ഇപ്പോൾ പാലിക്കപ്പെട്ടില്ല. അതുതന്നെയാണ് ഇതിൻ്റെ പച്ച പരമാർത്ഥം. ശ്രീലേഖയോട് മേയറാക്കാം എന്ന വാഗ്ദാനം കൊടുത്ത് ശാസ്തമംഗലം വാർഡിൽ മത്സരിപ്പിക്കുന്നു. പൊതുവെ തിരുവനന്തപുരം നിവാസികൾക്ക് ബി ജെ പി കൊടുത്തൊരു ചിത്രം ശ്രീലേഖ മേയറാകുമെന്നാണ്. ശ്രീലേഖയോ വി വി രാജേഷോ? ഇത്തരമൊരു ചോദ്യം പലപ്പോഴും മാധ്യമങ്ങൾ ഉയർത്തിയെങ്കിലും ബി ജെ പിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറുമായി അടുത്ത് നിൽക്കുന്ന കേന്ദ്രങ്ങളൊക്കെ പറഞ്ഞിരുന്നത് ശ്രീലേഖ ജയിച്ചാൽ ശ്രീലേഖയ്ക്ക് തന്നെ നറുക്ക് വീഴുമെന്ന്. അവരും വലിയ പ്രതീക്ഷയിലാണ്. കാരണം ഒരു മേയർ അതൊരു വലിയ സ്വപ്നമാണ് ശ്രീലേഖയെ സംബന്ധിച്ച്. മേയറായി തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരിക്കാമെന്നൊക്കെ അവർ കരുതി. ഇത് ഈ കഥയുടെ ഒരു ഭാഗം. മറുവശത്ത് ഒന്നുമില്ലായ്മയിൽ പ്രക്ഷോഭങ്ങൾ പ്രക്ഷോഭങ്ങൾ നമുക്ക് പറഞ്ഞുകൂടാ, സമരങ്ങൾ നയിച്ച, പ്രകടനങ്ങൾ നയിച്ച, പോലീസിൻ്റെ ക്രൂരവേട്ടകൾക്ക് ഇരയാക്കപ്പെട്ട ഒരുപാട് ബി ജെ പി പ്രവർത്തകരും നേതാക്കളും തിരുവനന്തപുരം പോലൊരു നഗരത്തിലുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് വി വി രാജേഷ്. ഇത് തന്നെയാണ് നേരത്തെ കെ സുരേന്ദ്രൻ ചില ഫോട്ടോകളിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ബി ജെ പി പ്രവർത്തകരെ ഓർമ്മപ്പെടുത്തിയതും. പോലീസ് ആക്രമണങ്ങൾക്ക് മുന്നിൽ തളരാതെ തനിക്ക് ഒരു സുരക്ഷാ കവചം നൽകിയ വി വി രാജേഷിനെ ഓർമ്മപ്പെടുത്തിയത് ഇതേ സുരേന്ദ്രൻ തന്നെയാണ്. സുരേന്ദ്രൻ്റെയും വി മുരളീധരൻ്റെയും ഒക്കെ വലങ്കൈയാണ് വി വി രാജേഷ്. രാജീവ് ചന്ദ്രശേഖർ ഇവിടെ പ്രസിഡന്റായി അധികാരത്തിൽ ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ വി വി രാജേഷിൻ്റെ ഇടപെടലുകളെക്കുറിച്ച് ആദ്യം രാജീവ് ചന്ദ്രശേഖറിന് പോലും ഒരു സംശയം തോന്നിയിരുന്നു. കാരണം കടുത്ത ഔദ്യോഗിക വിഭാഗക്കാരനാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമ്പോൾ എത്രമാത്രം രാജേഷ് ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്ന് പോലും രാജീവ് ചന്ദ്രശേഖറിന് ആദ്യം ഒരു ഭയമുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ പാർട്ടി സംവിധാനങ്ങൾക്കപ്പുറത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ഒരു ഓൺ പാർട്ടി സംവിധാനങ്ങൾക്കപ്പുറത്ത് ഒരു ഓൺ എലക്ഷൻ ഫോറം ക്രിയേറ്റ് ചെയ്യുന്നതും ഇത്തരം ചില സംശയങ്ങളുടെ ബാക്കി പത്രമായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ വിശാലമായ ഒരു കാഴ്ചപ്പാടിൽ ശ്രീലേഖ I P എസിനെ അവതരിപ്പിച്ച് ഒരു മതാതീത പിന്തുണ ആർജിക്കാനുള്ള ശ്രമം നടത്തിയത്. നേരത്തെ ബി ജെ പി കേരളത്തിൽ തികച്ചും ഹൈന്ദവ മതത്തിലൂന്നിയ പ്രവർത്തനങ്ങളിലായിരുന്നു ശ്രദ്ധിച്ചത്. ഹൈന്ദവ വോട്ടുകൾ പരമാവധി സമാഹരിക്കുക. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ഒരു പടി കൂടി കടന്ന് ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാനുള്ള ഒട്ടനവധി മാർഗങ്ങൾ അവലംബിച്ചു. ഇവിടെയാണ് നമുക്ക് ഇപ്പോഴത്തെ ഈ ക്രൈസിസിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാനുള്ളത്. ശ്രീലേഖ വലിയ പ്രതീക്ഷയിലായിരുന്നു. സമയത്ത് കപ്പിനും ചുണ്ടിനുമിടയിൽ മേയർ സ്ഥാനം നഷ്ടപ്പെടുന്നു. പക്ഷെ അതിനു മുന്നിൽ വലിയൊരു നീക്കം നടന്നു. നമുക്കറിയാം, ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ശ്രീലേഖ I P S തന്നെയാവും കേരളത്തിലെ മേയർ എന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ചാനലുകളിലൊക്കെ വലിയ വാർത്ത വന്നു. ഇരുപത്തിയഞ്ചാം തീയതി ക്രിസ്മസ് ദിവസം രാജീവ് ചന്ദ്രശേഖർ നേരെ ഡൽഹിയിലേക്ക് പോകുന്നു. ദേശീയ നേതൃത്വത്തിൻ്റെ അനുമതിയോടെ ഒരു കേരളത്തിൻ്റെ തലസ്ഥാന നഗരസഭയുടെ മേയറെ പ്രഖ്യാപിക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലെത്തിയത്. പക്ഷെ അപ്പോഴേക്കും കേരളത്തിലെ പഴയ ഔദ്യോഗിക വിഭാഗം ഇതിൻ്റെ അപകടം മണത്തു. അവർ പെട്ടെന്ന് തന്നെ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ടു. ബി എൽ സന്തോഷ് വഴിയൊക്കെയാണ് ദേശീയ നേതൃത്വത്തെ കാര്യങ്ങൾ ധരിപ്പിച്ചു. തിരുവനന്തപുരത്തെ പാർട്ടി അണികളാകെ ആശങ്കയിൽ, അസ്വസ്ഥരാണ്, ആശങ്കയിലാണ്.
അസ്വസ്ഥരാ.
ഇതുവരെ വെള്ളം ചുമന്നും വിറക് വെട്ടിയും പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട പാർട്ടിയുടെ ഒരു നേതാവിനെ ഒഴിവാക്കിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ പ്രതിഫലനങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് നേമത്ത് മത്സരിക്കാനുള്ളതാണ് രാജീവ് ചന്ദ്രശേഖർ.
അതെ,
അപ്പോൾ നേമത്ത് പോലും അതിൻ്റെ പ്രതിഫലനങ്ങളുണ്ടാകും, അത് അപകടം വരുത്തി വയ്ക്കും എന്ന് ഇവർ ഓർമ്മപ്പെടുത്തി. മറ്റൊന്ന്, ശ്രീലേഖ I P എസിനെ അവർക്ക് മറ്റ് ചില കാര്യങ്ങളിൽ സംശയമുണ്ട്. ഒന്നൊരു തന്നിഷ്ടക്കാരിയായ പോലീസ് ഉദ്യോഗസ്ഥ എന്ന നിലയിൽ ചില വിശേഷണങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പാർട്ടി ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നില്ല എങ്കിൽ കിട്ടിയ ഭരണം പോലും തൃശങ്കുവിലാകും. വി വി രാജേഷിനെ സംബന്ധിച്ച് തിരുവനന്തപുരം നഗരസഭയിൽ വലിയ പരിചയമുണ്ട്, പാർട്ടി പ്രവർത്തനങ്ങളിൽ വലിയൊരു പരിചയ സമ്പത്തുണ്ട്.
മുൻ കൗൺസിലറായിരുന്നു,
മുൻ കൗൺസിലറായിരുന്നു, എ ബി വി പിയിൽ തുടങ്ങി, പിന്നീട് യുവമോർച്ച, അങ്ങനെ ഓരോ തലത്തിലും പിന്നീട് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റായി.
അനുഭവ സമ്പത്തുണ്ട്,
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി വി രാജേഷിനെ പോലൊരു മേയർ തിരുവനന്തപുരത്തുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന് ഒരു വിഭാഗം പൂർണ്ണമായി വിശ്വസിച്ചു. അതിലവരെ തെറ്റ് പറയാനും പറ്റില്ല. ഇതിൻ്റെ ഭാഗമായാണ് വി മുരളീധരനും കെ സുരേന്ദ്രനുമൊക്കെ ദേശീയ നേതൃത്വത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയത്. പക്ഷേ അവർ തിരുവനന്തപുരത്ത് മറ്റൊരു ശാസ്ത്രീയ ഓപ്പറേഷൻ നടത്തി. കഴിഞ്ഞ നഗര ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് തിരുവനന്തപുരം നഗരസഭ പിടിക്കാൻ ഒരു അജണ്ട ആർ എസ് എസ് തയ്യാറാക്കിയിരുന്നു. അതിനുള്ളൊരു കാരണം രണ്ട് ബി ജെ പി കൗൺസിലർമാരായി മത്സരിക്കുമെന്ന് കരുതിയിരുന്ന രണ്ടുപേരുടെ ആത്മഹത്യ. അതേ തുടർന്ന് ബി ജെ പി നേതൃത്വം വലിയ പ്രതിരോധത്തിലായി. നഗരസഭ ഭരണം പോലും തൃശങ്കുവിലാകുമെന്ന പേടി. പിന്നീട് ആർ എസ് എസ് ഓരോ വാർഡുകളിലും ഇറങ്ങി പ്രവർത്തിച്ചാണ് ഈ വിജയത്തിന് പിന്നിൽ ഒരു വലിയ പ്രേരക ശക്തിയായി നിലകൊണ്ടത്. വി വി രാജേഷ് തഴയപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയ ആർ എസ് എസ് ഈ വിഷയത്തിൽ ഇടപെട്ടു. അവർ കേന്ദ്ര ദേശീയ ആർ എസ് എസ് സംവിധാനവുമായി ബന്ധപ്പെട്ടു. ഇതിനിടയിൽ ആർ എസ് എസ് പൂർണ്ണമായി രാജീവ് ചന്ദ്രശേഖരുമായി വലിയ അടുപ്പം പുലർത്തുന്നവരാണ്. അവർ രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞു, ആരെയാണ് മേയർ സ്ഥാനാർത്ഥിയായി നിയമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ എസ് സുരേഷിൻ്റെയൊക്കെ നേതൃത്വത്തിലൊരു ചെറു സമിതിയെ രൂപവൽക്കരിച്ചിരുന്നു ഈ കൗൺസിലർമാരുമായി സംസാരിക്കാൻ. കൗൺസിലർമാരുടെ മനസ്സറിയുകയായിരുന്നു ലക്ഷ്യം. ഇരുപത്തിനാലാം തീയതി വൈകിട്ട് കൗൺസിലർമാരെ വിളിച്ച് ഈ സുരേഷും സംഘവും അവരുടെ മനസ്സറിയാനുള്ളൊരു ശ്രമം നടത്തുന്നു എന്ന പേരിൽ അവരെ കണ്ട് സംസാരിച്ചു. അവരോട് ചോദിച്ചു, രാജീവ് ചന്ദ്രശേഖരൻ്റെ മന മനസ്സിൽ ഒരു മേയർ സ്ഥാനാർത്ഥിയുണ്ട്, നിങ്ങൾ ആ മേയറെ അംഗീകരിക്കുമോ എന്ന് മാത്രമാണ്, മറ്റൊരാളുടെയും പേര് ചോദിച്ചില്ല. അപ്പോൾ കൗൺസിലർമാർക്ക് അതിൻ്റെ അപകടം മനസ്സിലായി. ഇതിന് പിന്നിൽ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്, ശ്രീലേഖയെ മേയറായി അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ അപകടം പെട്ടെന്ന് തന്നെ അവർ മണത്തറിഞ്ഞു. അവർ ഒരുമിച്ച് ചേർന്നു. അവരുടെ നീക്കമായിരുന്നു ഈ ആർ എസ് എസിൻ്റെ ഇടപെടലിൽ ചെന്ന് കലാശിച്ചവർ. വി മുരളീധരനുമായും കെ സുരേന്ദ്രനുമായും ബന്ധപ്പെട്ടു, ആർ എസ് എസ് ഇടപെട്ടു. ആർ എസ് എസ് ശക്തമായി ഇടപെട്ടതോടെ രാജീവ് ചന്ദ്രശേഖർ ആകെ ഒരു സമ്മർദ്ദത്തിലായി. എനിക്കങ്ങനെ പ്രത്യേകിച്ച് താല്പര്യങ്ങളില്ല എന്ന് പറയാൻ നിർബന്ധിതനായി രാജീവ് ചന്ദ്രശേഖർ. രാജേഷോ ശ്രീലേഖയോ ആരായാലും തനിക്ക് കുഴപ്പമില്ല. അങ്ങനെ ആ നറുക്ക് രാജേഷിന് വീഴുന്നു. പക്ഷെ അത് വലിയ ഷോക്കായി, ശ്രീലേഖയെ സംബന്ധിച്ച് വലിയ ഷോക്കായി. പെട്ടെന്ന് വാസ്തവത്തിൽ വലിയ മേയറാകും എന്നൊക്കെ കരുതിയിരുന്നയാൾ ഒരു സുപ്രഭാതം എല്ലാം താഴെ വീണ് ഉടയുന്നൊരു അവസ്ഥ.
നഷ്ടപ്പെട്ടു പോയി എന്ന അവസ്ഥ.
അവിടെ സത്യപ്രതിജ്ഞയ്ക്കായി വി വി രാജേഷും ആശാനാഥും രാവിലെ ആയിരുന്നു വി വി രാജേഷിൻ്റെ സത്യപ്രതിജ്ഞ, ഉച്ച കഴിഞ്ഞ് ആശാനാഥ്. രാജേഷിൻ്റെ സത്യപ്രതിജ്ഞ നോക്കി നിൽക്കാൻ പോലുമുള്ള ഒരു ത്രാണിയില്ല, ഒരു മനോനില നഷ്ടപ്പെട്ട് പെട്ടെന്ന് ഒരു പാലുകാച്ചലുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്നിറങ്ങി.
ത്രാണിയില്ലാതെ.
പിന്നീട് ആശാനാഥിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് ചെന്നു എന്ന് വരുത്തി വീട്ടിൽ വന്നു. ആരോടും സംസാരിക്കാതെ അകത്ത് കയറിയിരുന്നു. ദേശീയ നേതാക്കളൊക്കെ ബന്ധപ്പെടുന്നു, ഞങ്ങൾ ഉചിതമായി പരിഗണിക്കുമെന്ന് പറയുന്നു. പക്ഷേ മനസ്സ് തുറക്കുന്നില്ല, അവർക്കൊരാശംസ നേരുന്നില്ല. മറുവശത്ത് ശ്രീലേഖ രാജിവെക്കുമെന്ന് അടുത്ത സുഹൃത്തുക്കളൊക്കെ പറയുന്നു. വലിയൊരു സമ്മർദ്ദമാണ് ഇത് ബി ജെ പിക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വീണ്ടും വിചാരമില്ലാതെ ശ്രീലേഖയെ പോലൊരാൾക്ക് ഓഫർ കൊടുത്തതാണ് ഇവിടെ സംഭവിച്ച അബദ്ധമെന്ന് ചിലർ. മറ്റു ചിലർ പറയുന്നു രാജേഷ് ശ്രീലേഖയ്ക്കൊരു വഴി തുറന്നിരുന്നു എങ്കിൽ ഇത് ബി ജെ പിക്ക് കൂടുതൽ ഇമേജ് ഉണ്ടാക്കുമായിരുന്നു. അത് പബ്ലിക്കിൻ്റെ ഇടയിൽ, മാധ്യമങ്ങളുടെ ഇടയിലാണ്. പക്ഷേ ബി ജെ പി പ്രവർത്തകരും അണികളുമൊക്കെ ഇപ്പോഴത്തെ ഈ ഡിസിഷനിൽ അവർ കൂടുതൽ സന്തുഷ്ടരാണ്. പാർട്ടിയിൽ സേവനമനുഷ്ഠിച്ച, പാർട്ടിയിൽ അടി ഇടിയൊക്കെ കൊണ്ട്, പോലീസിൻ്റെ അടിയിടിയൊക്കെ കൊണ്ട് ഇത്രയും കാലം കഷ്ടപ്പെട്ടവർക്ക് അവർ അർഹിക്കുന്ന സ്ഥാനമാനങ്ങൾ കൊടുക്കണം. പാർട്ടിയെ അംഗീകാരം തേടിയെത്തുമ്പോൾ അത് അർഹിക്കുന്നവർക്ക് കൊടുക്കണമെന്ന പാർട്ടി അണികളുടെ ചിന്താഗതി.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഉയർന്നു കേട്ടിരുന്നു. ഏകദേശം നാലോളം മണ്ഡലങ്ങളിൽ ശ്രീലേഖയ്ക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിക്കുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു.
അതെ അതെ ഒന്ന് വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, നേമം,
നേമം എന്നീ മണ്ഡലങ്ങളിലാണ്
അതെ അതെ അതിൽ തിരുവനന്തപുരത്ത് അവർക്ക് പ്രതീക്ഷയുള്ള നാല് മണ്ഡലങ്ങളുണ്ട്.
മണ്ഡലങ്ങളാണ്
പിന്നെ അരുവിക്കര. അപ്പോൾ ഈ നാല് മണ്ഡലങ്ങളിൽ മിനിമം രണ്ടെണ്ണത്തിലെങ്കിലും അടുത്ത തവണ ജയിക്കുമെന്ന കണക്കൂട്ടലാണ് ബി ജെ പി. മൂന്ന് മണ്ഡലം വരെ അവർ കണക്കൂട്ടി വയ്ക്കുന്നത്. കാരണം കഴക്കൂട്ടത്ത് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തും.
വിജയപ്രതീക്ഷയുള്ളതാണ്. നേമത്തുണ്ട്, വട്ടിയൂർക്കാവിലുണ്ട്.
അതെ അതെ
അപ്പോൾ എന്തായിരുന്നാലും അതിൻ്റെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ വട്ടിയൂർക്കാവിൻ്റെ പ്രതിനിധിയായി മേയർ വി വി രാജേഷും അതുപോലെ നേമത്തിൻ്റെ പ്രതിനിധിയായി അങ്ങനെ ആശാനാഥും എത്തുന്നു. ഇനി നഗരസഭയുടെ പ്രവർത്തനം എങ്ങനെയെന്നുള്ളത് വിലയിരുത്തി തന്നെയായിരിക്കും ജനങ്ങൾ നിയമസഭയിൽ തലസ്ഥാനത്ത് ബി ജെ പി വേണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുക എന്നുള്ളത് കൂടി ബി ജെ പിക്കാർ തന്നെ പറയുകയാണ്. അത് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ വോട്ട് ചെയ്യൂ എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ഇവിടെ എത്തുമെന്ന് എല്ലാവരും ആവർത്തിക്കുന്നുണ്ട്.
എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് തന്നെയാണ് വലിയ പ്രതീക്ഷ.
അതെ, പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇനിയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ അതെങ്ങനെയെന്ന് നമുക്ക് നോക്കിക്കാണാം. നന്ദി.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.